ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾക്ക് തുടക്കമായി. തീർത്ഥാടകർ മിനയിലേക്ക് നീങ്ങിത്തുടങ്ങി. തീർത്ഥാടകരെ സ്വീകരിക്കാൻ മിന അടക്കമുള്ള പുണ്യനഗരികൾ ഒരുങ്ങിക്കഴിഞ്ഞു. സൗദിയുടെ ഹെൽത്ത്, ട്രാഫിക് അടക്കമുള്ള എല്ലാ മന്ത്രാലയങ്ങളും പൂർണ്ണ സജ്ജമാണ്. തീർത്ഥാടകർ ഇന്ന് രാത്രി മിനായിൽ രാപ്പാർക്കും.
ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾക്ക് ഇന്നു മുതൽ തുടക്കമായി. തമ്പുകളുടെ നഗരമായ മിനയും അറഫയും അടക്കമുള്ള എല്ലാ പുണ്യനഗരങ്ങളും എല്ലാ അർത്ഥത്തിലും ഹാജിമാരെ സ്വീകരിക്കാൻ സജ്ജമായിട്ടുണ്ട്. പുണ്യഭൂമി പൂർണ്ണമായും സൗദി സുരക്ഷാ സേനയുടെ നിയന്ത്രണത്തിലാണ്. പുണ്യനഗരിയിലേക്ക് തസിരി ഉള്ളവർക്ക് മാത്രമാണ് പ്രവേശനം. രണ്ട് ലക്ഷത്തിലേറെ പേരെയാണ് തസിരിയില്ലാത്തതിന്റെ പേരിൽ മക്ക ചെക്ക് പോസ്റ്റിൽ നിന്ന് തിരിച്ചയച്ചത്. ഈ വർഷം ആഭ്യന്തര തീർത്ഥാടകരടക്കം ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം പേരാണ് ഹജ്ജ് ചെയ്യുക. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് തീർത്ഥാടകരാണ് ഇത്തവണ ഇന്ത്യയിൽ നിന്ന് ഹജ്ജിനെത്തിയത്. അതിൽ പതിനെട്ടായിരം തീർത്ഥാടകർ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേനയാണ് വന്നിട്ടുള്ളത്. ഇന്ത്യൻ ഹജ്ജ് മിഷന്റെ നിർദ്ദേശപ്രകാരം ഇന്നലെ തന്നെ ഇന്ത്യൻ ഹാജിമാർ മിനായിലെത്തിയിട്ടുണ്ട്. ഇന്ന് ബുധനാഴ്ച രാത്രി മിനായിൽ രാപ്പാർക്കുന്ന ഹാജിമാർ വ്യാഴാഴ്ച പുലർച്ചെ അറഫയിലേക്ക് നീങ്ങും. വ്യാഴാഴ്ചയാണ് ഹജ്ജിന്റെ സുപ്രധാന ചടങ്ങായ അറഫ സംഗമം. ഈ പ്രാവശ്യം ഹജ്ജിന് കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. കൂടുതൽ ജാഗ്രത വേണമെന്ന് ഹജ്ജ് മന്ത്രാലയം ഹാജിമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുൽഫിഖ് റദായ്, Amrita News, Jeddah.